എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് വീണ്ടും ഒരു ലൈവായിട്ട് വരാൻ കാരണം ഈ ഒരു മറ്റേ ഗുസ്തി കളിക്കാരുണ്ടല്ലോ, ഗുസ്തി കളിക്കാരി വിനീഷ് ഫൊഗാട്ട് എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയെക്കുറിച്ച് പറയാൻ തന്നെയാണ്. കാരണം ഇപ്പോൾ മറ്റ് ചില വാർത്തകൾ കൂടി, അറിവുകൾ കൂടി വന്നിരിക്കുകയാണ് ഈ ഒരു സ്ത്രീയെ കുറിച്ചിട്ട്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, പാർലമെന്റിൽ ഈ ഒരു പ്രശ്നം ഉന്നയിച്ചപ്പോൾ കായിക മന്ത്രി പറയുന്നത്, അത് ഇന്ത്യത്തെ രാജ്യത്തിനോട് ഇത്രയെങ്കിലും കൂറുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര സങ്കടമാണ് ഈ ഒരു ഗോൾഡ് മെഡൽ നഷ്ടപ്പെട്ടതിന്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ 141 കോടി ജനങ്ങളിൽ ആകെ ഒരു ഗോൾഡൊക്കെ കിട്ടാറുള്ളൂ ഒളിമ്പിക്സിൽ പോയാൽ. ആ ഒരു ഗോൾഡ് കിട്ടുന്ന ഗോൾഡ് പോലും നഷ്ടമായത് എന്തോ അന്യായമായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സങ്കടമുണ്ടാവും, നാടിനോട് കൂറുള്ളവർക്ക്. അതല്ല, നാട് സ്വന്തം നാട് നശിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന സംഘീ ഭീകരന്മാർക്ക് ഉണ്ടാവില്ല, പക്ഷെ മറ്റുള്ളവർക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ജനങ്ങളൊക്കെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ പാർലമെന്റിൽ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് കയറിയ ആൾക്കാരുള്ള മൊത്തമല്ല, ജനങ്ങൾ തിരഞ്ഞെടുത്തൊന്നല്ലല്ലോ. അപ്പോൾ അവിടെ കയറിയിട്ട് കായിക മന്ത്രി ആയിട്ട് ഒരുത്തനെ പിന്നെ അവരോധിച്ചിട്ടുണ്ട്. അയാൾ പറയുന്നത് ഈ ഒരു വിനീഷ് ഫൊഗാട്ടിന് വേണ്ടി ഞങ്ങൾ ചെലവാക്കിയത് 70 ലക്ഷം രൂപയാണെന്ന് പറയുന്നുണ്ട്. ഈ 70 ലക്ഷം രൂപ എങ്ങനെ ചെലവാക്കിയത് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഈ പാർലമെന്റിൽ ഇപ്പൊ അത് പറയേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഇപ്പൊ അതാണോ പ്രശ്നം? പിന്നെ അതല്ല, 70 ലക്ഷം ചെലവാക്കി, ആര് ചെലവാക്കി? സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ ചെലവാക്കിയത്? അത് ഈ പാർലമെന്റിൽ തന്നെ ഷാഫി പറമ്പിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ നിന്നാണോ ചെലവാക്കിയത് 70 ലക്ഷം? അങ്ങനെയാണെങ്കിൽ ഈ മന്ത്രിയുടെ ശമ്പളത്തിനെ കുറിച്ച് എന്താ പറയാത്തത്? എനിക്ക് പിന്നെ 40 ലക്ഷം ശമ്പളമുണ്ട്, എന്താ പറയാത്തത്? എനിക്ക് വീടുണ്ട്, കാറുണ്ട്, ഇതെന്താ പറയാത്തത്? ഈ കളിക്കാരികൾ പോയിട്ട് മുഴുവൻ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തുകയാണ് ചെയ്യുന്നത്. ആ കണക്ക് പറയാൻ ഇയാൾക്ക് എന്താ അവകാശമുള്ളത്? അപ്പോൾ അതിനെ കുറിച്ചിട്ട് പാർലമെന്റിൽ ഷാഫി പറമ്പിൽ കൃത്യമായ മറുപടി കൊടുത്തിരിക്കുകയാണ്. പക്ഷെ എന്ത് മറുപടി കൊടുത്തിട്ടെന്താ കാര്യം? ഇവർക്ക് പ്രശ്നമല്ലല്ലോ, ജനങ്ങൾ തിരഞ്ഞെടുത്തൊന്നല്ലല്ലോ. സ്വന്തം തട്ടിപ്പ് കൊണ്ട് കയറി ആ സുഖിക്കുന്നു. ആരെന്തോ പറഞ്ഞോട്ടെ, നിങ്ങൾ എന്താ വെച്ചാൽ പറഞ്ഞോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഗതി കിട്ടിയാൽ മതി പറഞ്ഞ നടക്കാണ്. ഫുള്ള് തട്ടിപ്പും വെട്ടിപ്പാണ്. ഈ സ്പോർട്സ് എന്നുള്ള പേരിൽ തന്നെ എത്ര വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും ഞാൻ ഈ സൈഡിൽ കുറച്ച് ഫോട്ടോകളൊക്കെ കാണിച്ചു തരാം, പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അപ്പൊ അതിൽ ആദ്യം തന്നെ ഉള്ള വാർത്ത എന്താന്ന് വെച്ചാൽ ഇതാണ്. അതായത് രവീഷ് കുമാർ പറയുന്ന ഒരു പത്രക്കാരനുണ്ടല്ലോ, മോദിക്കൊന്നും തീരെ ഇഷ്ടപ്പെടാത്തൊരു പത്രക്കാരൻ, അയാളുടെ ചാനലൊക്കെ ചവിട്ടി പുറത്താക്കിയില്ല അയാള്. രവീഷ് കുമാർ പറയുന്നത് പിന്നെ മുഴുവൻ രാജ്യവും ദുഃഖത്തിലാണ്ടിരിക്കുകയാണ്. ഈ ഒരു ഗോൾഡ് മെഡൽ നഷ്ടപ്പെട്ടതിനല്ല, ഈ ഒരു കളിക്കാരനെ വളരെ അന്യായമായ രീതിയിൽ പുറത്താക്കിയത്, 100 ഗ്രാം ശരീരഭാരം കൂടുതലാന്ന് പറഞ്ഞിട്ട് പുറത്താക്കിയതിന് ജനങ്ങൾ, രാജ്യത്തിനെ സ്നേഹിക്കുന്ന ജനങ്ങൾ ദുഃഖത്തിലാണ്. ആ സമയത്ത് മോദി സർക്കാരിൽ പെട്ട ഒരു മന്ത്രി എന്തോ ഔദാര്യം ചെയ്തതുപോലെ പറയാണ്, 70,45,775 രൂപ ഞങ്ങൾ ആ ഒരു പെണ്ണിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട് എന്ന് പറയാണ്. എന്താ ഔദാര്യം ചെയ്തതാ? കളിക്കാർ, ലോകത്തെല്ലാ കളിക്കാരും അങ്ങനെ തന്നെയല്ലേ? ഒരു രാജ്യത്തിന്റെ അഭിമാനം പോയിട്ടാക്കുമ്പോൾ രാജ്യമാണ് മുഴുവൻ ജനങ്ങളുടെ പൈസയാണല്ലോ, അല്ലാതെ അവരുടെ പൈസ ഒന്നല്ലല്ലോ, മന്ത്രിയുടെ പൈസ ഒന്നല്ലല്ലോ. മന്ത്രിയുടെ ശമ്പളം വരുമ്പോൾ ജനങ്ങളുടെ പൈസ അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് ഇങ്ങനെ നാണും മാനും ഇല്ലാതെ പറയാണ് എന്നാണ് രവീഷ് കുമാർ പറയുന്നത്. ഔദാര്യേ കണ്ടല്ലേ? അപ്പൊ എന്താ അതിൽ തന്നെ മനസ്സിലാക്കുക രാജ്യദ്രോഹികൾ ആരാണെന്നുള്ളത്. പിന്നെ ദൂരത്തേക്കൊന്നും പോകേണ്ട ആവശ്യം തന്നെ ഇല്ല. ഈ ഒരൊറ്റ സംഗതി മതി. കാരണം ഏതെങ്കിലും രാജ്യത്ത് നിങ്ങൾ വല്ലവരും കണ്ടിട്ടുണ്ടാവുമോ സ്വന്തം രാജ്യത്തിന് സ്വർണ്ണ മെഡൽ നഷ്ടപ്പെടുമ്പോൾ സന്തോഷിക്കുന്ന, അല്ലെങ്കിൽ വെള്ളി മെഡൽ? ഇത് ചിലപ്പോൾ വെള്ളി മെഡൽ കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നു, ഇനിയിപ്പോ അയോഗ്യയാക്കിന്ന് കൂട്ടുക, എന്നിട്ട് പറയാണ് ഫൈനലിൽ അയോഗ്യരാക്കി, പക്ഷെ നിങ്ങൾക്ക് സിൽവർ മെഡൽ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു സിൽവർ മെഡൽ ഉണ്ടാവുമല്ലോ, അതുപോലും നഷ്ടപ്പെട്ടെന്ന് സന്തോഷിക്കുകയാണ് സംഘീ ഭീകരന്മാര്. കാരണം എന്താണ്? ഈ പെൺകുട്ടികളൊക്കെ കൂടിയിട്ടാണ് ഈ BJP Modi ഉൾപ്പെടെയുള്ള ഈ BJP സംഘികൾക്കെതിരെ തെരുവിൽ കിടന്ന് സമരം ചെയ്തത്. അപ്പൊ അതിന്റെ അസൂയ എത്ര ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടല്ലോ, അത് മാറി മാറിയിട്ട് അതിൽ ഒന്നാണിത്. അതിൽ ഷാഫി പറമ്പിൽ പറയാണ്, സ്വർണം വെള്ളി ഒന്നല്ല പ്രശ്നം, അതുപോലെ തന്നെ ഈ പിന്നെ കളിയിൽ നിന്ന് പുറത്താക്കിയതും പ്രശ്നമല്ല. കാരണം വിനീഷ് ഫോഗാട്ട് എന്ന് പറയുന്നത് ഇന്ത്യയുടെ സുവർണ പെൺകുട്ടിയാണെന്നാ പറയുന്നത്, ഗോൾഡൻ ഗേൾ, സുവർണ പെൺകുട്ടിയാണെന്നാ പറയുന്നത്. 144 പിന്നെന്താണ് 141 കോടി ജനങ്ങളുടെ പ്രാർത്ഥന. 141 കോടി ഇല്ല, കാരണം സംഘി ഭീകരന്മാരെ മൈനസാക്കണം. അപ്പോൾ 141 കോടി ജനങ്ങളുടെ പ്രാർത്ഥന ആ ഒരു പെൺകുട്ടിക്ക് കൂടെയുണ്ട്. ആ പെൺകുട്ടിയുടെ കൂടെ എല്ലാവരും ശക്തമായി ഉറച്ചു നിൽക്കുകയാണെന്നാണ് ഈ ഷാഫി പറമ്പിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പെൺകുട്ടി ഒരു മെഡൽ ഇല്ലാതെ തിരിച്ചു വന്നാലും കാലാകാലം തിളങ്ങി നിൽക്കും എന്ന് പറയാണ് ഷാഫി പറമ്പിൽ. അതോടൊപ്പം തന്നെയാണ് പിന്നെ പറഞ്ഞത്, പിന്നെ പിന്നെയാണ് പറഞ്ഞത്, ഈ 70 ലക്ഷത്തിന്റെ കണക്കൊന്നും ഇവിടെ പറയണ്ട, നിങ്ങളുടെ കയ്യിൽ നിന്നല്ലല്ലോ ഇത് പിന്നെ നിങ്ങൾ ചെലവാക്കിയിട്ടുള്ളത്, ജനങ്ങളുടെ പൈസയല്ലേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് BJP നേതാക്കന്മാർക്കൊക്കെ തന്നെ. കാരണം എല്ലാവരും നല്ല സന്തോഷത്തിലിരിക്കുകയാണേ. ഈ പെൺകുട്ടിക്കെങ്ങാനും ഗോൾഡ് മെഡൽ കിട്ടി വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഇവർക്ക് ജീവിക്കാൻ പറ്റൂലല്ലോ. കാരണം തെരുവിലിട്ട് വലിച്ചതല്ലേ, തെരുവിലിട്ടിട്ട് ബലാത്സംഗം ചെയ്ത് എന്നിട്ട് തെരുവില് സമരത്തിന് വേറെ പോകേണ്ടി വന്ന് ആ ബ്രിജ്ഭൂഷൺ സിംഗിനൊന്ന് സ്ഥാനത്ത് നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട്, ജയിലിലാക്കാനല്ല, ആ ഒരു റെസ്ലിംഗ് ഫെഡറേഷന്റെ എന്തോ മാനേജറോ എന്തോ ഒരു തേങ്ങയരുത്, അതിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് തന്നെ ഈ പെൺകുട്ടികളൊക്കെ പോയിട്ട് സമരം ചെയ്തിരുന്നു. ഇന്ത്യത്തെ അവസ്ഥ നോക്കണം. BJPക്കാർ ബലാത്സംഗം ചെയ്ത ന്യായം കിട്ടൂല. അതേസമയം വേറെ വല്ലവരും ഒന്ന് ഒരു ചെറിയൊരു ഇത് പറഞ്ഞാൽ മതി, ചെറിയൊരു ആരോപണം പറഞ്ഞാൽ മതി, ഉടനെ തന്നെ പോലീസ് വന്ന് അകത്താക്കും. കാരണം എന്താണ്? അത് BJPക്കാരുടെ ശത്രുക്കളായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മുസ്ലിം നാമധാരിയാണെങ്കിൽ പിന്നെ വീട് ബുൾഡോസർ വെച്ച് തകർക്കും ചെയ്യും. ഈ ഒരു ഹിപ്പോപ്പൊട്ടാമസിനെ, ബ്രിജ്ഭൂഷൺ സിംഗ് എന്ന് പറഞ്ഞ ഹിപ്പോപ്പൊട്ടാമസിനെ തൊട്ടിട്ടില്ല, ഇതുവരെ തൊട്ടിട്ടില്ല. അപ്പോ എന്താ പറയാ, ഈ തെരുവിലിട്ടിട്ട് വലിച്ച സ്ത്രീകളാണിത്. ആ സ്ത്രീകൾ ഗോൾഡ് മെഡലായിട്ട് വരിക എന്ന് പറഞ്ഞാൽ പിന്നെ ജനങ്ങൾ ഒരുപാട് ഇവരുടെ ട്രോളല്ലോ. അപ്പൊ ആ സന്തോഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് തോന്നുന്നത് ഇതിന്റെ പിന്നിൽ ഇവന്മാരെന്നെ കളിച്ചിട്ടുള്ളതാണ്, അത് സംശയമില്ല. കാരണം PT Usha ഒരു ചാണകമാണല്ലോ. അതുപോലെ തന്നെ ഈ കൂടെ പോയ ട്രെയിനറും പിന്നെ എന്താണ് ന്യൂട്രീഷൻ ഡോക്ടറൊക്കെ അതൊക്കെ BJPക്കാരാണ്. BJPക്കാരാണ് മൊത്തം പോയിട്ടുള്ളത് കേട്ടോ, വേറെ ആരും തന്നെ ഇല്ല. കാരണം അവിടെ പാരീസിൽ പോയിട്ട് ഷോപ്പിംഗ് ചെയ്യാനേ ഈ 70 ലക്ഷം ചെലവാക്കി എന്ന് പറഞ്ഞല്ലോ, ഇതെന്തിനാ ചെലവാക്കിയത്? <laughs> അവിടെ ഈ പിന്നെ ഷോപ്പിങ്ങിന് വേണ്ടി ഒരുപാട് BJPക്കാർ ഈ ഒളിമ്പിക്സിന്റെ പേരും പറഞ്ഞിട്ട് ഈ റെസ്ലിംഗിന്റെ പേരൊക്കെ പറഞ്ഞ് കൂടെ പോയിക്കാണ്. അപ്പൊ ആ 70 ലക്ഷമാണ്, അല്ല ഈ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടൊന്നുമില്ല, പെൺകുട്ടികൾക്ക് അവിടെ ഒരു ചുക്കൂല്ല, മനസ്സിലായില്ല? അതുകൊണ്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഒക്കെ ഗോൾഡ് മെഡൽ കിട്ടാതിരിക്കാൻ എന്ത് വഴിയുണ്ട്? ഗോൾഡ് മെഡൽ പോട്ടെ, വേറെ എന്തെങ്കിലും മെഡൽ കിട്ടാതിരിക്കാൻ എന്ത് വഴിയുണ്ട്? അത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് മോദിയൊക്കെ. പിന്നെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഈ ഇപ്പൊ ഈ കളിയിൽ ഏറ്റവും ആദ്യം ഒരു പിച്ചള മെഡൽ കിട്ടിയല്ലോ, ഓട്ട് മെഡൽ കിട്ടിയല്ലോ ഒരു പെൺകുട്ടിക്ക്. ആ സമയത്ത് മോദി വിളിച്ച് അഭിനന്ദനം അറിയിച്ചു, അഭിനന്ദനം. പക്ഷെ അവിടെ സിൽവർ മെഡലിലെത്തി നിരവധി കളിക്കാരികളെ തോൽപ്പിച്ചു ഈ വിനീഷ് ഫോഗാട്ട്. എന്നിട്ട് സെമിഫൈനലിലും കടന്നു, ഫൈനലിലേക്ക് എത്തി. മൂപ്പര് വിളിച്ച് പറഞ്ഞു, ചോദിച്ചെന്നില്ല, ഒരു ഫോൺ കോൾ ചെയ്തില്ല. വ്യത്യാസം മനസ്സിലില്ലേ? എന്ന് വെച്ചാൽ ഈ മോദിയൊക്കെ അറിയാം, ഈ സ്ത്രീനെ എൻ്റെ കൂട്ടാളിയാണ് ബലാത്സംഗം ചെയ്തത്, കൃത്യമായിട്ട് അറിയാം. പക്ഷെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നിട്ട് ഇപ്പോ മെഡലൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ മോദി അവിടുന്ന് ഭയങ്കര കഴുതക്കണ്ണീര് കരയാണ്, കഴുതക്കണ്ണീര്. ഓ ഭയങ്കര നിരാശയായി പോയി, കിട്ടേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്നത്. മൂപ്പരന്നെയാണ് കളിച്ചിട്ടുള്ളതേ, കിട്ടരുതെന്ന് പറഞ്ഞിട്ട് മൂപ്പരാണ് അതിന്റെ ഫുള്ള് ചിരടി വെച്ചിട്ടുള്ളത്. എന്നിട്ടിപ്പോ ഭയങ്കര അഭിനയം. അപ്പൊ ഇവിടെ പറയുന്നത് എന്താ വെച്ചാല് മൻസുഖ് മാണ്ഡവ്യ എന്നാണ് ഇപ്പോ ഈ പിന്നെ എന്താ പറയാ സ്പോർട്സ് മിനിസ്റ്ററുടെ പേര് ഇപ്പോഴത്തെ. ഇയാള് എപ്പം നോക്കിയാലും മിനിസ്റ്റർ തന്നെയാണ്. കാരണം ഇവരൊക്കെ ഒരു കൂട്ടാളികൾ, ഒരു കൂട്ടമാണല്ലോ, ഗ്യാങ് ആണല്ലോ, ഒരു സംഘമാണല്ലോ. അപ്പോൾ ഈ സ്പോർട്സ് മിനിസ്റ്ററാണ് ഇയാളാണ് 70 ലക്ഷത്തിന്റെ കണക്ക് പറയുന്നത്. സൈഡിൽ നിങ്ങൾക്ക് ഫോട്ടോ കാണാം. പിന്നെ ഇതേ ആള്, ഇതേ സ്പോർട്സ് മിനിസ്റ്റർ ഈ കളിക്കാരികൾ തെരുവിൽ കിടന്ന് സമരം ചെയ്യുന്ന സമയത്ത് ചെന്നു. മോദി ചെന്നില്ല, പക്ഷെ ഇയാൾ ചെന്നു. അത് ചെന്നു പറഞ്ഞാൽ അയച്ചതാ, കുറേ കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞിട്ട് അയച്ചതാണ്. അയച്ചപ്പോ ഈ വിനീഷ് ഫോഗാട്ട് പറയുന്നത് എന്താ അറിയോ? അതായത് ഇയാൾ വന്നിട്ട് ഇയാളോട് പരാതി പറയുമ്പോൾ അയാൾ ഫോണിൽ ഇങ്ങനെ സംസാരിക്കാത്രേ. പെൺകുട്ടികളിങ്ങനെ പരാതി പറയണ, അത് കേൾക്കാതെ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുക. പിന്നെ എന്തിനാണ് വന്നത്? അപ്പൊ അത്രക്കധികം ചീപ്പാക്കി ഈ പെൺകുട്ടികളെ എന്നാണ് ഇവരെല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നത്. ഏതായാലും ഈ സൈഡിലുള്ള ഈ ഒരു സാധനം നമുക്കിവിടെ ക്ലോസ് ആക്കാം. ഓക്കെ, അതിന്റെ അടുത്ത വാർത്തയാണ്. പിന്നെ ഇവിടെ കഴിഞ്ഞ ഇത് പറഞ്ഞല്ലോ, മറ്റേ ഷാഫി പറമ്പിലെ പറഞ്ഞു അതിൻ്റെ അടുത്ത് അത്. പിന്നെ 70 ലക്ഷം ചെലവാക്കി ഈ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട്. അതിലിവിടെ പറയുന്നത് എന്താ അറിയോ? അതിൽ 12 അധികാരികൾ, സ്പോർട്സ് അധികാരികൾ അയച്ചിട്ടുണ്ട്, 12 ആളിനെ. ഈ 12 ആൾക്കാരനെയും ഈ റെസ്ലിംഗ് ഫെഡറേഷൻ പുറത്താക്കിയതാണ്. കാരണം ഈ ബലാത്സംഗത്തിന് കൂട്ടു നിന്നെന്നും പറഞ്ഞിട്ട് 12 എണ്ണം BJPക്കാരാ. അവരെ വീണ്ടും അയച്ചിരിക്കുകയാണ് പാരീസിലേക്ക്, പെണ്ണു പിടിക്കാനും പിന്നെ ഷോപ്പിംഗ് ചെയ്യാനും ആസ്വദിക്കാനൊക്കെ. അപ്പൊ ഈ 12 പേർക്ക്, ഈ 12 BJPക്കാർക്കുള്ള ചെലവും കൂട്ടിയിട്ടാണ് 70 ലക്ഷം. മനസ്സിലായില്ലേ? എന്നിട്ടാണ് എന്തോ വലിയ ഔദാര്യം ചെയ്ത പോലെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ 12 പേരിൽ ബ്രിജ്ഭൂഷൺ സിംഗ് ഉണ്ടല്ലോ, ബലാത്സംഗി, അയാളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും വരെ ഉണ്ട് എന്നാ പറയുന്നത്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കണം, ഈ ഒരു പെൺകുട്ടിയുടെ ആത്മധൈര്യവും ആത്മവിശ്വാസമൊക്കെ നമ്മൾ നോക്കണം. കാരണം ഇങ്ങനെ മത്സരിക്കാൻ പോകുന്നത് വീണ്ടും ബലാത്സംഗികൾ ചുറ്റും നിന്നിട്ടാണ് വീണ്ടും മത്സരിക്കാൻ വേണ്ടി പോകുന്നത് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട്. എന്നിട്ടും മനോധൈര്യം വിടാതെ അവിടെ മത്സരിച്ച് ഫൈനൽ വരെ എത്തണമെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ ഒരു കഴിവ് ചില്ലറായിരിക്കൂല. അല്ലാന്നുണ്ടെങ്കിൽ ഈ ആൾക്കാരെ കൊണ്ട് പേടിച്ചിട്ട് ഞാനില്ല എന്ന് പറഞ്ഞിട്ട് പിന്മാറും വേറെ വല്ല പെൺകുട്ടികളാണെങ്കിൽ. ഇത് വീണ്ടും ബലാത്സംഗികളുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഒക്കെ അങ്ങനെ കഴുകൻ കണ്ണും വെച്ച് നടക്കുന്ന ആൾക്കാരുടെ കൂടാണ് വീണ്ടും പോകുന്നത്. അപ്പോൾ ആ പെണ്ണിന്റെ രാജ്യസ്നേഹം എത്ര ഉണ്ടാവും, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ ഈ ജനങ്ങളുടെ പൈസ ചെലവാക്കുന്നത് കളിക്കാരികൾക്ക് വേണ്ടിയിട്ടല്ല, ഈ BJPക്കാരുടെ ബന്ധുക്കൾക്ക് പെണ്ണ് പിടിക്കാനാണ് പാരീസിൽ പോയിട്ട്. അതിനാണ് ഈ അയക്കുന്നത്. എന്താ ആ കണക്കാണ് ഇപ്പൊ പാർലമെന്റിൽ യാതൊരു നാണും മാനവും ഇല്ലാതെ പറയുന്നത് ആണ് സത്യം.
പിന്നെ വിനീഷ് ഫോഗാട്ട് പറഞ്ഞതാണ്, പിന്നെ BJP MP ആയിട്ടുള്ള ബ്രിജ്ഭൂഷൺ സിംഗ് 100അല്ല 200അല്ല 1000-ത്തോളം പെൺകുട്ടികളെയാണ് ബലാത്സംഗം ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അന്ന് പറഞ്ഞതാണ്. കാരണം ഇയാൾ കുറേ കാലമായിക്കണ് ഈ റെസ്ലിംഗ് ഫെഡറേഷന്റെ എന്തോ മേധാവിയായിട്ടിരിക്കുന്നു. അങ്ങനെ അവിടെ വരുന്ന എല്ലാ പെൺകുട്ടികളും, ചെറിയ ചെറിയ പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ പ്രായപൂർത്തിയാവാത്ത, അവരിനൊക്കെ എനിക്ക് കിടന്ന് തന്നിട്ടില്ലെങ്കിൽ നിന്നെ പുറത്താക്കും, അതാക്കും, ഇതാക്കും, നിന്റെ ഭാവി നശിപ്പിക്കുന്നു പറയുമ്പോൾ പെൺകുട്ടികൾ പേടിച്ചിട്ടൊന്നും പറയില്ല. അങ്ങനെ വന്ന് വന്നിട്ട് ഇവര് ഈ വിനീഷ് ഫോഗാട്ടിയുടെ ബാച്ചിൽ ഈ വിനീഷ് ഫോഗാട്ടി ആ ധൈര്യത്തോടു കൂടി മുന്നോട്ട് വന്നപ്പോഴാണ് ബാക്കിയുള്ള പെൺകുട്ടികൾ മുന്നോട്ട് വന്നത്. അപ്പൊ ഇത് ചിന്തിച്ചു നോക്കണം, ആയിരക്കണക്കിന് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത മോദിയുടെ സുഹൃത്തിനെ ഇതേവരെ ജയിലിലാക്കിയിട്ടില്ല. എന്ന് മാത്രമല്ല, ആ ആൾക്കെതിരെ ബലാത്സംഗത്തിനെ കുറിച്ച് പറഞ്ഞ വിനേഷ് ഫൊഗാട്ടയ്ക്ക് സ്വർണ്ണ മെഡൽ കിട്ടാത്തതിന് സന്തോഷവും. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് പറയാ, ആരാണ് രാജ്യദ്രോഹികൾ, ആരാണ് രാജ്യത്തിനെ നശിപ്പിക്കാൻ നടക്കുന്നവർ, ചാരന്മാരാരാണ്? നിങ്ങൾ തന്നെ ചിന്തിച്ച് പറയും. അപ്പോൾ ഇത്രയും ക്രൂരന്മാരാണ് ഈ ഇന്ത്യയിൽ തന്നെ ജീവിക്കുന്നത്. എന്നിട്ടോ ഇവരാണ് എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുക. രാജ്യസ്നേഹികൾ ഞങ്ങൾ തീരുമാനിക്കും. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊല്ലുന്നു. ഇന്ത്യത്തെ ഹിന്ദു സ്ത്രീകളുടെ അവസ്ഥ എന്താ? 1.5 ലക്ഷം ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലാണ് എല്ലാ വർഷവും. അതിന് കഴുതക്കണ്ണീറില്ല. ബംഗ്ലാദേശിലത്തെ ഹിന്ദുസ് ഒക്കെ വ്യാജ ന്യൂസ് കേട്ടോ. ബംഗ്ലാദേശിൽ വരുന്നത് ഫുള്ള് വ്യാജ ന്യൂസാണ്. അത് പൊളിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ഹിന്ദുവിന് ഒരു കുഴപ്പമില്ല. എന്നിട്ട് പറയും ബംഗ്ലാദേശിൽ ഒരു ഹിന്ദു പെൺകുട്ടിനെ കൊന്നു, പാകിസ്ഥാനിൽ ഒരു ഹിന്ദു പെൺകുട്ടിനെ കൊന്നു, അഫ്ഗാനിസ്ഥാനിൽ ഒരു ഹിന്ദു പെൺകുട്ടിനെ കൊന്നു. ഇന്ത്യയിൽ ഇപ്പൊ ഗോൾഡ് മെഡൽ, ഇന്ത്യക്ക് വേണ്ടി ഗോൾഡ് മെഡൽ എടുക്കാൻ പോകുന്ന ഹിന്ദു പെൺകുട്ടിയുടെ അവസ്ഥ എന്താ? ആ പെൺകുട്ടിക്ക് ഗോൾഡ് മെഡൽ കിട്ടാത്തതിൽ സന്തോഷിക്കുന്ന രാജ്യദ്രോഹികൾ ആദ്യം തിരിച്ചു നിർത്തി ചവിട്ടി പുറത്താക്കണ്ടേ? എന്നിട്ട് തീരുമാനിക്കുകയാണ് ആരാണ് രാജ്യസ്നേഹി ആരാണ് അല്ലാത്തത് എന്നുള്ളത്. ഇനിതാ ഓരോ ഇതും കൂടി പറയാം. പിന്നെ ഇതെന്താണ് വാർത്ത? നിങ്ങൾക്ക് വല്ല കൊമന്റ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇട്ടോ, ഞാനിത് കഴിഞ്ഞപ്പോൾ വായിക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെ എന്താണ് PM Modi did not, ഇത് അതായത് ഇത്രയും മത്സരങ്ങൾ ജയിച്ചു ഈ ഒരു വിനീഷ് ഫൊഗാട്ടിയ, ഒരുപാട് ഫൊഗാട്ടില്ല ഫൊഗാട്ട് ജയിച്ചു ഒരുപാട് മത്സരങ്ങൾ, ഒരു കോള് പോലും മോദി ചെയ്തിട്ടില്ല. അതേസമയം പിച്ചള കിട്ടിയ ഒരു സ്ത്രീക്ക് ഫോൺ ചെയ്തിട്ട് നല്ല ഷോപ്പ് നടത്തും ചെയ്ത്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഒരു മറ്റേ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു MP ആണ് ഇമ്രാൻ പ്രതാപ് ഗറി എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. മൂപ്പര് പറയാണ് ഇതുവരെ ഒന്നും അയച്ചിട്ടില്ല, ഒരു ഫോൺ പോലും ചെയ്തിട്ടില്ല. എന്നിട്ട് ഇപ്പൊ പെട്ടെന്ന് സ്വർണം നഷ്ടപ്പെട്ടു, എല്ലാ മെഡലും നഷ്ടപ്പെട്ടു എന്ന് കണ്ടപ്പോ മുതലക്കണ്ണീരല്ല കഴുതക്കണ്ണീർ ഒഴുക്കിക്കൊണ്ടാണ് മോദി വന്നിട്ടുള്ളത് എന്ന് പറയാണ്.
അപ്പൊ ഇതൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഓരോന്നോരോന്ന് തെളിയിക്കുകയാണ്. രാജ്യദ്രോഹികൾ ഇന്ത്യക്കകത്ത് തന്നെയാണ്, കള്ളൻ കപ്പലിൽ തന്നെയാണ്. ഇന്ത്യൻ ജനങ്ങൾക്ക് മേലെ നികുതിയുടെ മേലെ നികുതിയുടെ മേലെ നികുതി ചുമത്തിക്കൊണ്ട് ജനങ്ങളെ പിഴിഞ്ഞിങ്ങനെ എടുക്കുകയാണ്. എന്നിട്ട് ആ പണം മുഴുവൻ എടുത്തിട്ട് മോതിര സുഹൃത്തുക്കൾക്ക്, മോതിര കൂടെ ബലാത്സംഗികൾക്ക്, മോതിര കൂടെ കട്ടുമുടിപ്പിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ എടുത്തു കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്നിട്ട് ജനങ്ങൾ ഇതൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. മുസ്ലിങ്ങളുടെ വഖഫ് ബോർഡ് ഞങ്ങൾ അതാക്കും, മുസ്ലിങ്ങളുടെ തലാഖ് ഇതാക്കും, മുസ്ലിങ്ങളുടെ ഹിജാബ് ഞങ്ങൾ ഇതാക്കും. പിന്നെന്താണ് മുസ്ലിം മുസ്ലിം. ഇപ്പൊ വേറൊരു നിയമം വന്നിട്ടുണ്ട്, അതായത് ലവ് ജിഹാദിന് ജീവപര്യന്തം. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ കുറേ പൊട്ടന്മാരായിട്ടുള്ള ആൾക്കാർ ഇന്ത്യയിലുണ്ടല്ലോ. ആ കണ്ടോ, നമ്മളുടെ ഹിന്ദു മതത്തിനെ വരെ രക്ഷിക്കണ കണ്ടില്ലേ, മുസ്ലിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കണ്, പാഠം പഠിപ്പിക്കണ്ട. എവിടെ ചോർത്തിയെടുക്കുകയാണ് ഹിന്ദുക്കളുടെ അകത്തുനിന്നുള്ള സർവ്വതും ചോർത്തിയെടുക്കുകയാണ്. ഹിന്ദു സ്ത്രീകൾ തെരുവിൽ കിടന്ന് പ്രസവിച്ച് മരിക്കുകയാണ്, പ്രസവിക്കാൻ സ്ഥലമില്ല, തെരുവിൽ കിടന്ന് മരിക്കുകയാണ്, ചികിത്സ കിട്ടാൻ മരിക്കുകയാണ്. ഹിന്ദു സ്ത്രീകൾ മരിച്ചിട്ട് ഭർത്താക്കന്മാർ തോളിലേറ്റി ഓടുകയാണ് ശ്മശാനത്തിലേക്ക്. ആംബുലൻസ് ഇല്ല, ഒന്നുമില്ല, ചികിത്സ ഇല്ല. ശ്മശാനത്തിൽ പോകുമ്പോ ഹിന്ദു പെൺകുട്ടികൾ പറയാ, ഹിന്ദു സ്ത്രീകൾ പറയാ, പോടി അവിടെ നീ താഴ്ന്ന ജാതിക്കാരിൽ പറയാ, ആട്ടി ഓടിക്കുകയാണ്. ഹിന്ദു സ്ത്രീകൾക്ക് ഇന്ത്യയിൽ യാതൊരു രക്ഷയില്ല. ആ സമയത്താണ് ഇവര് ബംഗ്ലാദേശിലൊരു ഹിന്ദു സ്ത്രീ, ഈ ഹിന്ദു സ്ത്രീകളുടെ ഒക്കെ അവസ്ഥ എന്താണ്? അതിനെ കുറിച്ച് എന്താ ഒന്നും പറയാത്താണാവോ? ഹിന്ദു സ്ത്രീ, ഹിന്ദു സ്ത്രീ, പാവം ഹിന്ദുക്കൾ, പാവം ഹിന്ദുക്കളുടെ അവസ്ഥ എന്താണ് ഇന്ത്യയിൽ? ടാക്സ് കൊണ്ട് ഓരോരുത്തർക്ക് ജീവിക്കാൻ വയ്യാതായി. തൊഴിലില്ലായ്മ കൊണ്ട് ഹിന്ദുക്കളാണ് ഈ തെരുവിൽ കിടന്നിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുന്നത്. മുസ്ലിം രാജ്യത്തേക്കെങ്കിലും പോവാന്ന് പറഞ്ഞിട്ട് ഒരു ഒഴിവിലേക്ക് 10 ലക്ഷം ഹിന്ദുക്കളാണ് ക്യൂ നിൽക്കുന്നത് തൊഴിലില്ലാത്തത് കൊണ്ട്. ആ ഹിന്ദുക്കളെ കുറിച്ച് എന്താ സംസാരിക്കാത്തത്? ഹിന്ദു ഹിന്ദു ഹിന്ദുക്കൾക്ക് വല്ല കൊടുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് കൊടുക്കണില്ലേ? ആകെ കൊടുക്കണം എന്താണ്? ലവ് ജിഹാദിന് ജീവപര്യന്തം. ആ ഹിന്ദുക്കൾ സന്തോഷിച്ചു. മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം, ആ ഹിന്ദുക്കൾ സന്തോഷിച്ചു. ഞങ്ങൾ ആ മുസ്ലിം പള്ളിയുടെ നേരെ കല്ലെടുത്തെറിഞ്ഞു, ആ ഹിന്ദുക്കൾ സന്തോഷിച്ചു. മുസ്ലിങ്ങളുടെ പേര് കട മുമ്പിൽ എഴുതി വെക്കണം, ആ ഹിന്ദുക്കൾ സന്തോഷിച്ചു. എന്നല്ലാതെ ഹിന്ദുക്കൾക്ക് എന്താ കൊടുക്കുന്നത്? ഒന്നുമില്ല. ഉള്ളതും കൂടി അടിച്ചു മാറ്റുകയാണ്, വേറെ ഒന്നും തന്നെയല്ല. എന്നിട്ടൊരു ഹിന്ദു സ്ത്രീക്ക് ഗോൾഡ് മെഡൽ പോലും കിട്ടരുതെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിരിക്കുകയാണ് രാജ്യദ്രോഹികൾ. അപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. ആരും ഇല്ലാന്ന് തോന്നിയ സമയത്ത് കുഴപ്പമില്ല. അപ്പൊ ഈ ഒരു വീട്ടില് ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾ തിരിച്ചറിയാ രാജ്യദ്രോഹികൾ ആരാണ്, രാജ്യത്തിനെ ഉള്ളിന്ന് തുരന്ന് പൊള്ളയാക്കുന്നത് ആരാണെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ഭരണം മറിച്ചിടാൻ സാധ്യമല്ല. കാരണം തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് അത് അവരുടെ കയ്യിലാണ്, തിരഞ്ഞെടുപ്പ് അവരുടെ കയ്യിലാണ്. അതുകൊണ്ട് ബംഗ്ലാദേശിൽ ഭരണം മറിച്ചിട്ടു ജനങ്ങള്, ശ്രീലങ്കയിൽ മറിച്ചിട്ടു. പക്ഷെ ഇന്ത്യയിൽ ഒരിക്കലും മറിച്ചിടാൻ പറ്റില്ല. കാരണം ജനങ്ങളെ മുഴുവൻ വിഭജിച്ചിരിക്കുകയാണ്. ജനങ്ങളെ മുഴുവൻ ഹിന്ദു, മുസ്ലിം, ആ ജാതി, ഈ ജാതി, തമിഴൻ, തെലുങ്കൻ, മഹാരാഷ്ട്ര, കേരള എന്നൊക്കെ പറഞ്ഞ് വിഭജിച്ച് വെച്ച കാരണം ആർക്കൊരു ഒത്തൊരുമില്ലാത്തത് കൊണ്ട് ഇന്ത്യയിൽ കാലാകാലം ഇവന്മാർക്ക് മോഷ്ടിക്കുകയും ചെയ്യാം, ഇന്ത്യനെ നശിപ്പിക്കുകയും ചെയ്യാം, ഇന്ത്യയിലത്തെ ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്യാം. ആരും തന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഇപ്പൊ ഒന്ന് രണ്ട് ആൾക്കാർ ഇവിടെ കൊമന്റ്സ് ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ആ രണ്ട് കൊമന്റ്സ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം, എന്നല്ലേ? കാരണം ഇതുവരെ ആരും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും ബിസിയാ തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ എന്താണ് ആളുടെ പേരെന്താ? ഇവിടെ വരുന്നുണ്ട്. പിന്നെ എന്താണ് ഷഫീഖോ ഷാഫി, എന്നാണ് EVM machine എടുത്തു മാറ്റുന്നത് അന്ന് മാത്രമേ ഇന്ത്യയിലെ ജനാധിപത്യം ഉണ്ടാവുകയുള്ളൂ. പറഞ്ഞ സത്യം തന്നെയാണ്. പക്ഷേ ഒരുമയുണ്ടെങ്കിൽ നടക്കും. ഇപ്പൊ ബംഗ്ലാദേശിൽ എന്താ വോട്ടിംഗ് മെഷീൻ എടുത്ത് വെച്ചിട്ടാണോ ആ സ്ത്രീനെ ആട്ടി ചവിട്ടി ഓടിച്ചത്? അതേപോലെ മോദിനെ ചവിട്ടി ഓടിക്കേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. മോദി സഞ്ചെടുത്ത് ഓടണം. പക്ഷെ എന്താണ്, എല്ലാവരും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, തമിഴൻ, തെലുങ്കനായിട്ട് കിടക്കല്ലേ, ഒരു രക്ഷയില്ല. മുഫീദ, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. സുഖലോലുപതയായിരിക്കുന്ന ഹിന്ദുക്കൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. ചർച്ച ചെയ്യാൻ പോലും നേരമില്ല. അത് ശരിയാണ്. എല്ലാവർക്കും വേണ്ടത് മുസ്ലിം പള്ളിയുടെ അടിയിലൊരു ശിവലിംഗം, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇനിയിപ്പോ അതാ വേറൊരുത്തൻ വരും. കുറെ ഉണ്ടല്ലോ വിറച്ച് നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. അവർ വന്നിട്ട് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാ ഹിന്ദുക്കളെയും കൊല്ലണം, ആ കണ്ടോ കണ്ടോ, അങ്ങനെ അങ്ങനെ പറയും എന്ന് പറഞ്ഞിട്ട് അപ്പൊ പിന്നെ ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. മുസ്ലിങ്ങൾക്കെതിരെ ഇസ്ലാം മതം തകർന്നു പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അതായിട്ട് അവർ നടക്കും. അതാണ് അവരുടെ വയറ് നിറക്കുന്നത്. അപ്പൊ അങ്ങനെ നിറച്ച് പോട്ടെ. പക്ഷെ ഹിന്ദു പെൺകുട്ടികളാണ് ഈ കൊല്ലുന്നതും പിന്നെ ഇല്ലാതാക്കുന്നതും സ്ത്രീകളിലൊക്കെ ഇല്ലാതാക്കുന്നതും അതും കൂടി മറക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.